നമസ്കാരം, ഞാൻ ഡോക്ടർ പ്രസാദ്. ഞാൻ ധാരാളം പ്രമേഹ രോഗികളെ കൈകാര്യം ചെയ്തതിൽ ഒരു ഭൂരിഭാഗം പേർക്കും തന്നെ ഉറക്കക്കുറവ് ഒരു വലിയ പ്രശ്നമായിട്ട് പറയാറുണ്ട്. ധാരാളം പേര് ഉറക്കം തീരെയില്ല എന്ന് പറയും. ഞാനപ്പോൾ അവരോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ വ്യായാമങ്ങൾ ചെയ്യാറുണ്ടോ, അധ്വാനങ്ങൾ വല്ലതുണ്ടോ, വായിക്കൽ അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? ഇതൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ ഈ കുഞ്ഞു കുഞ്ഞു ജോലികൾ, മിക്സിയുടെ സ്വിച്ച് അമർത്തുക, സ്വിച്ച് ഫാനിൻ്റെ സ്വിച്ച് ഇടുക, അങ്ങനെ ഓരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, അധ്വാനമുള്ള ജോലികളൊന്നും തന്നെ പലർക്കും ഉണ്ടാവില്ല. കൂടാതെ വായനാശീലം എന്നുള്ളത് ഇല്ലാതായി കഴിഞ്ഞു. ഈ ടിവിയിൽ സീരിയൽ കാണുക, സിനിമ കാണുക, അങ്ങനെ അതൊക്കെ കണ്ട് സമയം കഴിത്തല്ല. ഇങ്ങനെ പ്രത്യേകിച്ച് ഒരു മിഡിൽ ഏജ് കഴിഞ്ഞ ആൾക്കാർക്ക് ഒന്നിലും ഇൻവോൾവ്മെന്റ് ഇല്ല, സോഷ്യൽ എൻഗേജ്മെന്റ്സ് ഒന്നും തന്നെ ഇല്ല. സോ അങ്ങനെ വീട്ടിലൊതുങ്ങി മിക്കവാറും മക്കളൊക്കെ പുറത്തായിരിക്കും, ഹസ്ബൻഡ് ഇപ്പോൾ പുറത്താണെങ്കിൽ വൈഫ് ഒറ്റക്കായിരിക്കും വീട്ടിൽ മിക്കവാറും, അല്ല പുറത്ത് പോകാത്ത രണ്ടുപേരും വീട്ടിൽ അങ്ങനെ ഒരു ലോൺലിനെസ്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ കേരളം ഇപ്പോൾ ഒരു എല്ലാ വീടുകളും വൃദ്ധസദനങ്ങളായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഉറക്കക്കുറവിൻ്റെ പ്രശ്നം അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മളത് സിമ്പിളായിട്ട് ചിന്തിക്കണം. എന്തിനുള്ളതാണ് ഈ ഉറക്കം? നമ്മുടെ ശരീരത്തിൻ്റെ ക്ഷീണം മാറാനും ബ്രെയിനിൻ്റെ ക്ഷീണം മാറാനുമുള്ള റെസ്റ്റാണ് ശരിക്കും ഉറക്കം എന്ന് പറയുന്നത്. ഒരധ്വാനവും വ്യായാമവും ഇല്ലാതെ രാവിലെ തൊട്ട് വൈകുന്നേരം അനങ്ങാതെ കുത്തി കസേരയിൽ നിന്ന് റിമോട്ട് കൊണ്ട് ഞെക്കി കളിച്ചിട്ട് എക്സസൈസും ചെയ്യില്ല, അധ്വാനം ഒന്നുമില്ല. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ വായനകളുണ്ടാകും ചില ആളുകൾക്ക്. ഇതൊന്നുമില്ലാതെ വെറുതെ TV കണ്ട് അനങ്ങാതെ കുത്തി പകലിൽ ഫുള്ള് ശരീരത്തിൽ റെസ്റ്റ് കിട്ടിയ ആൾക്ക് പിന്നെ രാത്രി അവർക്ക് ഉറക്കം കിട്ടിക്കൊള്ളണമെന്നില്ല. ആ ശരീരത്തിന്റെ ക്ഷീണമില്ലെങ്കിൽ എങ്ങനെ ഉറക്കം ഉണ്ടാവും? രണ്ടാമത് ബ്രെയിനിന്റെ ക്ഷീണം. ബ്രെയിനിനൊരു എന്താ എല്ലാം വളരെ റിലാക്സ്ഡ് ആയിട്ട് ലാഘവത്തിൽ എല്ലാ കാര്യവും ചെയ്ത് പോകുന്ന ഒരാളുടെ ബ്രെയിന് ടെൻഷൻസ് വറീസ് ഒന്നുമില്ലാതെ വന്നിട്ട് തന്നെ അതിനൊരു എഫേർട്ട് ഇടേണ്ട ആവശ്യമില്ലാതെ വന്നാൽ ബ്രെയിൻ ഒരു ക്ഷീണം ഉണ്ടാവില്ല. അപ്പൊ ഇങ്ങനെയുള്ള രണ്ട് കാര്യങ്ങളുകൊണ്ട് ഉറക്കം വല്ലാതെ കുറഞ്ഞു പോകുന്നത്. ഓക്കെ, പിന്നെ ചിലർക്കുള്ളത് കാല് പുകച്ചിൽ, ശരീരവേദന, ക്ഷീണം, അങ്ങനത്തെ ഫിസിക്കൽ കംപ്ലയിൻസ്, അതൊക്കെ കൃത്യമായിട്ട് എക്സസൈസ് ചെയ്യുമ്പോൾ മാറാറുണ്ട്. അതേപോലെ തന്നെ ഈ രാവിലെ കുറച്ച് എക്സസൈസസ് എല്ലാം ചെയ്യും, വൈകുന്നേരം പലരും എക്സസൈസ് ചെയ്യില്ല. ഞാനപ്പോൾ ഈ ഉറക്കക്കുറവിന് പോകുമ്പോഴായിട്ട് എൻ്റെ പേഷ്യൻസ് പറയുകയും ഒരു 99% പേരും സക്സസ്ഫുൾ ആയിട്ട് അവർക്ക് ഹാപ്പി ആയിട്ട് വളരെ നല്ല ഹെൽത്തി സ്ലീപ്പ് കിട്ടുന്നുണ്ട്. അതിൻ്റെ കാരണം ഞാൻ അവരോട് പറയാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, വൈകുന്നേരം വ്യായാമം ചെയ്യുക, രാവിലെയും ചെയ്യുക, വൈകുന്നേരം ചെയ്യുക. രാത്രി കഴിക്കുന്ന ഭക്ഷണമൊക്കെ നമ്മുടെ കുടലിൽ ചെന്ന് ബ്ലഡിൽ കയറുക. അത് രാവിലെ വ്യായാമം ചെയ്ത് എനർജിയാക്കി കത്തിച്ച് കളയുക ഗ്ലൂക്കോസിനെ, ഫാറ്റിനെ. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു, ലഞ്ച് കഴിക്കുന്നു, വൈകുന്നേരം കൂടെ വ്യായാമം ചെയ്യുക. രാത്രി വ്യായാമം ചെയ്തതിന് ശേഷം കുളിച്ചിട്ട് ഭക്ഷണം കഴിച്ച് കിടക്കുക.
അപ്പോൾ ഉറക്കം കിട്ടും. കൂടാതെ ഉറക്കക്കുറവുണ്ടെങ്കിൽ, ഇത് ഇപ്പൊ തന്നെ ഉറക്കം കറക്റ്റ് ആകുമോ അത്, എന്നിട്ട് ഉറക്കം ശരിയായില്ലെങ്കിൽ വളരെ ബോറിംഗ് ആയിട്ടുള്ള പുസ്തകം നമുക്ക് ഓർമ്മയുണ്ടോ? പണ്ട് ഹുമയൂണിന്റെ ബാബറിന്റെ ഒക്കെ ഭരണപരിഷ്കാരങ്ങൾ സോഷ്യൽ സ്റ്റഡീസിൽ പഠിക്കുന്നത്, അതെടുത്ത് മുമ്പിൽ വെച്ച് വായിച്ചു തുടങ്ങുമ്പോൾ ഉറക്കം എവിടെ നിന്നോ വരുന്നറിയില്ല, എവിടെ നിന്നോ ഉറക്കം ഓടി വരും ഇങ്ങോട്ടല്ലേ. ലാമീസ് തിയറം, ട്രിഗോണോമെട്രി, കുറെ സാധനം, ടാൻ തീറ്റ, കോസ് തീറ്റ, ഇപ്പൊ തീറ്റ മാത്രം ബാക്കിയുള്ളൂ. സോ ഇതെല്ലാം വായിക്കുമ്പോൾ നമുക്ക് എന്ത് പെട്ടെന്ന് ഉറക്കം വന്നിരുന്നല്ലേ. ഇത് തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. വളരെ ബോറിംഗ് ആയിട്ടുള്ള പുസ്തകങ്ങൾ എടുത്ത് വെച്ച് വായിക്കുക. അല്ലാതെ ഇഷ്ടമുള്ള സീരിയൽ കണ്ടിട്ടുണ്ട് അതങ്ങനെ കണ്ടിരിക്കും, സിനിമ കണ്ടിട്ട് ആ സിനിമ കഴിയുന്നവരെ ഉറക്കം വരില്ല. ആ സമയം തെറ്റിയപ്പോൾ ഉറക്കം വരുന്ന പ്രശ്നമേ ഇല്ല. നമ്മൾ കൃത്യസമയത്ത് ഉറങ്ങി ശീലിച്ച ആൾക്കാർക്ക് ആ സമയമാകുമ്പോൾ തനിയെ ഉറക്കം വരുന്നതാണ്. പക്ഷെ അവിടെ നിന്ന് എന്തെങ്കിലും കാരണവശാൽ അത് താളം തെറ്റിയിട്ടുണ്ടെങ്കിൽ ആ ഉറക്കത്തിന്റെ റിതം പോകും. ഒരു സ്ലീപ്പ് പാറ്റേൺ ഉണ്ട്, അതങ്ങോട്ട് മാറും. സോ നമുക്ക് കൃത്യസമയത്ത് വിശപ്പ് തോന്നുന്നത് പോലെ, രാവിലെ എഴുന്നേൽക്കുന്നത് പോലെ, പല്ല് തേക്കൽ, നമ്മൾ ഓരോന്നും ടൈമിങ് ഉണ്ട് നമുക്ക്. ഇത് പലരുടെയും താളം തെറ്റിക്കഴിഞ്ഞാൽ ഒരു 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 ലൈഫിൽ അച്ചടക്കം പോകുമ്പോൾ പലപ്പോഴും ഇങ്ങനെ സംഭവിക്കാറുണ്ട്. ഒരു ദിവസം പെട്ടെന്ന് ഉറക്കം പോയിട്ടുണ്ടെങ്കിൽ 2 ദിവസം ആ സമയത്ത് ഉറങ്ങിയില്ലെങ്കിൽ, ഇനി ഒരു ദിവസം ഉച്ച ഒരു രാത്രി ഒരു 3 മണിയാകുമ്പോൾ എഴുന്നേറ്റ് ദാഹം തോന്നി കുറച്ച് വെള്ളം കുടിച്ച് കിടന്നു, ഒന്ന് പോയി ടോയ്ലറ്റിൽ പോയി തിരിച്ചൊന്ന് കിടന്നു എന്ന് വിചാരിക്കുക. അടുത്ത ദിവസം മിക്കവാറും ആ സമയത്ത് എഴുന്നേക്കും, അടുത്ത ദിവസം ആ സമയത്ത് എഴുന്നേക്കും. അതുകൊണ്ട് നമ്മുടെ ഒരു ഫ്രഷ്നെസ്സോടെ എഴുന്നേക്കും പലരും. ആ സമയത്ത് നമ്മൾ ചിലപ്പോൾ അന്ന് റിമോട്ട് എടുത്ത് TV വെച്ചൊന്ന് കണ്ടിരിക്കാന്ന് വിചാരിക്കും. അത് വെച്ച് കണ്ടോ പിന്നെ നമ്മുടെ ഉറക്കം ഫുള്ളായിട്ട് പോകും. അതേസമയം നമുക്ക് ഇനി ഉറങ്ങണം, ക്ഷീണം മാറ്റി കുറച്ചുകൂടെ ഉറക്കം വേണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ സ്വസ്ഥമായിട്ട് കണ്ണടച്ച് റിലാക്സ്ഡ് ആയിട്ട് ഒരു 10 ശ്വാസം നീട്ടി വലിച്ചുവിടുകയും അത് മനസ്സിലിങ്ങനെ 1 2 3 എണ്ണുക, എന്തെങ്കിലും ശാന്തമായിട്ട് കിടന്നിട്ട് നമ്മുടെ ഏറ്റവും കംഫർട്ടബിളായിട്ട് നമ്മൾ കിടന്ന് ഉറങ്ങുന്ന പൊസിഷനിൽ കിടന്നിട്ട് വെറുതെ മനസ്സങ്ങോട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഓവർലാപ്പിംഗ് ഓഫ് തോട്ട്സ് വരും, ചിന്തകൾ ഇങ്ങനെ കയറി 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 പോയിക്കൊണ്ട് ഒന്നിന്ന് ഒന്നിലേക്ക് വന്ന് ഒന്നിലേക്ക് കയറി അങ്ങനെ പോകും, ഉറക്കം ഫുള്ളായിട്ട് പോകും. അയ്യോ ഉറക്കം പോയാൽ ഉറക്കം വരുന്നില്ലല്ലോ, ഉറക്കം വരുന്നില്ലല്ലോ എന്ന് നമ്മൾ വിചാരിച്ചോ ഒന്നുകൂടെ ഉറക്കം ദൂരേക്ക് പോകും. ഇതാണ് ഉറക്കത്തിൻ്റെ പ്രത്യേകത. ഞാൻ ഈ ബോറിംഗ് പുസ്തകം വായിക്കുക എന്നുള്ളത്, ഞാൻ പണ്ട് ഞാനൊരു TV ഷോയിൽ ഒരു ഷോയിൽ നല്ലൊരു പ്രോഗ്രാമായിരുന്നു. അപ്പം അതിൽ ഞാൻ വലിയ കുഴപ്പമില്ലാത്ത ഒന്ന് ഒരു ഡിബേറ്റ് ആയിരുന്നു, നന്നായിട്ട് പ്രസൻ്റൊക്കെ ചെയ്ത് വന്നു. അപ്പം എന്നെ ഒരു ഡിസ്ട്രിക്ട് ജഡ്ജ് വിളിച്ചിരുന്നു. അദ്ദേഹം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, doctor you are very confident, you are well learned, എനിക്ക് ആ ശരീരഭാഷ ഇഷ്ടമായി, അതുകൊണ്ട് I just want to congratulate you എന്ന് പറഞ്ഞ് വിളിച്ച് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു ഇങ്ങനെ, ഡോക്ടർ എനിക്ക് പ്രഷർ ഷുഗർ കൊളസ്ട്രോൾ ഒന്നുമില്ല, എനിക്ക് ചെറിയൊരു ഉറക്കത്തിൻ്റെ പണ്ട് എനിക്ക് പെട്ടെന്ന് രാത്രി ടെൻഷൻ വന്നു, എൻ്റെ സിസ്റ്റർക്ക് പെട്ടെന്ന് ഒരു അറ്റാക്ക് വന്ന് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ, അപ്പം രാത്രി നമ്മൾ ഒരു വെള്ളി വന്ന് ഞാൻ സ്ഥലത്തില്ലായിരുന്നു. അപ്പം പെട്ടെന്ന് കോൾ വന്നപ്പോഴേക്കും പെട്ടെന്ന് ഞെട്ടി എഴുന്നേറ്റ്. ഞാൻ കൃത്യം 9 മണിക്ക് ഇങ്ങനെ കൃത്യം രാവിലെ 5 മണിക്ക് എഴുന്നേൽക്കുന്ന ആളാണ്. അപ്പം രാത്രി ഒരു 10, 11, 12 ആ സമയത്ത് ഞെട്ടി എഴുന്നേറ്റിട്ട് പിന്നെ എൻ്റെ ഉറക്കം പോയി. പിന്നീട് ഉറക്കത്തിന് വേണ്ടിയിട്ട് ഞാൻ ഗുളിക, അപ്പം ഞാനൊരു ഇങ്ങനെ കണ്ടു, ഡോക്ടറെ കണ്ടു, അവസാനം 2 ഗുളിക ഞാൻ കഴിക്കുന്നുണ്ടായിരുന്നു. കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്, ഉറക്കമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞു, താങ്കളൊരു കാര്യം ചെയ്യുക, ഒരാഴ്ച ഞാനൊന്ന് വിളിക്കണം. ഈ ഒരാഴ്ച നിങ്ങൾ ലോ പഠിക്കുന്ന കാലത്ത് ഏറ്റവും ബോറിംഗ് പുസ്തകം എന്തായിരുന്നു, ഏറ്റവും വെറുപ്പ് തോന്നിയത് പഠിക്കുക. ആ പുസ്തകം ഡെയിലി 9 മണിക്ക് ഉറങ്ങണമെങ്കിൽ ഒരു 8:50 ആകുമ്പോൾ ഈ പുസ്തകം എടുത്ത് വെച്ച് വായിക്കാൻ പറയുക. ഒരാഴ്ച ഇത് വായിച്ചിട്ട് എന്നൊന്ന് വിളിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. ഭയങ്കര രസോട്ടാ. അദ്ദേഹം ഒരാഴ്ചയില്ല, 5 ദിവസം 6 ദിവസം അപ്പം തന്നെ വിളിച്ചു. ഡോക്ടറെ വണ്ടർഫുൾ, ഇത് നല്ല രസമുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞു. എന്താ, ഞാൻ 3 ദിവസം ഈ പുസ്തകം എടുത്ത് വായിച്ചു തുടങ്ങി. ഇത്തിരി വായിച്ചപ്പോൾ തന്നെ എനിക്ക് ബ്രെയിൻ ആകെ മടുപ്പ് തോന്നി. ഞാൻ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങി. മൂന്നാം ദിവസം ഒരു ഗുളിക ഒഴിവാക്കി, ഒരു കുഴപ്പമെന്റെ ഉറക്കത്തിനില്ല. നാലാം ദിവസം ഞാൻ മരുന്നേ നിർത്തി, ഒരു കുഴപ്പമെന്റെ ഉറക്കത്തിനില്ല. എനിക്ക് സാധാരണ ആ കൃത്യസമയത്ത് ഉറക്കം വരാതെ. അടുത്ത ദിവസം ഞാൻ പുസ്തകമേ വായിച്ചില്ല. ഞാൻ ആ പുസ്തകം ഇരിക്കുന്ന റാക്കിലേക്ക് വെറുതെ നോക്കി ഇങ്ങനെ കിടന്നേ ഉള്ളൂ. എനിക്ക് കൃത്യസമയത്ത് ഉറങ്ങി, ഒരു കുഴപ്പം എനിക്കില്ല. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷം, അതുകൊണ്ട് വെറുതെ വിളിച്ചാട്ടോ. അതുകൊണ്ട് ഇത്രയുള്ളൂ ഉറക്കം എന്ന് പറയുന്നത്. നമ്മൾ ഉറക്കം ദൂരേക്ക് പോകുന്തോറും ഉറക്കം വരുന്നില്ലല്ലോ വരുന്നില്ലോ എന്ന് വിചാരിക്കും തോറും ഉറക്കം ദൂരേക്ക് പോവാ. എനിക്കിനി ഉറങ്ങണ്ട, ഞാനിരുന്നു സോഷ്യൽ സ്റ്റഡീസ് പഠിക്കാൻ പോവുകയാണ്, ലാമിസ് തിയറം പഠിക്കാൻ പോകരുതെന്ന് മനസ്സിൽ വിചാരിക്കുക. ഉറക്കം എവിടെ നോക്കുക, അപ്പോൾ ഒഴുകി ഇങ്ങോട്ട് വരും. ഇത്രയുള്ള ഉറക്കം എന്ന് പറയുന്നത്. നിങ്ങൾ ശ്രമിച്ചു നോക്കിക്കോ. എനിക്ക് ഉറക്കം കുറേ എപ്പോൾ തോന്നും, ചിലപ്പോൾ നമ്മൾ നൈറ്റിലൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും കാരണം എഴുന്നേറ്റിട്ടെങ്കിലും ഉറക്കം വരില്ല. ഞാൻ ജസ്റ്റ് ഇങ്ങനെ 1 2 3 മനസ്സിലിങ്ങനെ എഴുതും. ഇങ്ങനെ ഒരു 10 20 എഴുതിക്കുമ്പോൾ നമ്മളെപ്പോഴും അറിയാതെ നമ്മൾ ഉറങ്ങിപ്പോയിട്ടുണ്ടാവും. പക്ഷെ മനസ്സിൽ ഉറങ്ങുമോ ഉറങ്ങുമോ ഉറങ്ങാൻ സാധ്യതയുണ്ടോ ഉറങ്ങുമോ അങ്ങനെ ചിന്തിച്ചേക്കരുത്. സോ റിലാക്സ്, കൂൾ it. അല്ലെങ്കിൽ ഒരു 10 ശ്വാസം നീട്ടി വലിച്ചുവിടാം. നമുക്ക് വല്ലാത്ത ടെൻഷൻസ് ഉള്ളതൊക്കെ അങ്ങനെ ചെയ്യാം. ഒരു 10 ശ്വാസം നീട്ടി വലിച്ചുവിടാം. നമ്മളാകെ കാമായിട്ട് നമ്മൾ വളരെ സൗണ്ട് സ്ലീപ്പ് നമുക്ക് തനിയെ കിട്ടിക്കോളും. കൃത്യസമയത്ത് നമ്മൾ തന്നെ എഴുന്നേൽക്കുകയും ചെയ്യും. സോ ഉറക്കത്തിന് വേണ്ടി അനാവശ്യമായിട്ട് ഉറക്കമരുന്നുകൾ ഉറക്ക ഗുളികകൾ കഴിക്കുന്ന ശീലത്തേക്ക് പോകാതെ നോക്കുക. ഡിപ്പെൻഡൻസ് ജീവിതകാലം ഫുൾ ഉണ്ടാവും. അത് നിർത്താൻ തന്നെ ബുദ്ധിമുട്ടായിരിക്കും. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.